ഹേ ഗായ്സ്, നമ്മുടെ പൊന്മുടി യാത്ര എത്തി നിൽക്കുന്നത് Meenmutty waterfalls-ന്റെ എൻട്രൻസിലാണ്. നമ്മൾ പാസ് എടുത്ത് അകത്തേക്ക് കടന്നാലും കുറച്ച് ദൂരം കൂടെ വണ്ടി ഓടിക്കണം. അതിനുശേഷം വണ്ടി പാർക്ക് ചെയ്ത് 1 കിലോമീറ്റർ നടന്നാലാണ് നമ്മൾ വാട്ടർഫാൾസിന്റെ അടുത്തെത്തുക. ഇതൊരു ഡേഞ്ചർ ഏരിയ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സൂക്ഷിച്ചൊക്കെ പോയാൽ മതി. നമ്മളും സൂക്ഷിച്ച് തന്നെയാണ് അകത്തേക്ക് കടന്നത്. പോകുന്ന വഴി മൊത്തം ഇങ്ങനത്തെ വേരുകളും പാറകളും പാറ കൊട്ടിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെയാണ് ഉള്ളത്. ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയില്ല, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എൻ്റെ ലൈഫിൽ ഇതേവരെയ്ക്കും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായിട്ടില്ല. ഇങ്ങനത്തെ യാത്രയും പോയിട്ടില്ല, ഇങ്ങനത്തെ ട്രക്കിംഗ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ടാവാം എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് നേരം നമ്മൾ ഇരുന്നു. എനിക്ക് തളർന്നിട്ടല്ല ഞാൻ ഇരുന്നത്, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇരുന്നത്. ഇരിക്കാൻ വേണ്ടി വേറെയൊക്കെ സ്ഥലം കെട്ടിയിട്ടുണ്ടെങ്കിലും ഞാൻ വേരിലാണ് കയറിയിരുന്നത്. പോകുന്ന വഴിക്ക് ആനപ്പിണ്ടം കണ്ടു. അപ്പോഴച്ചു പറഞ്ഞ് ആന ഇപ്പം വന്നാൽ നമ്മൾ എങ്ങോട്ടോടും വിധിയെന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു. അപ്പം ചെറുതായിട്ടൊന്ന് പേടിച്ചു. പക്ഷേ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് അതുക്കും മേലെയായിരുന്നു. പോകുന്ന വഴിക്ക് ഇങ്ങനെ പാറയിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ഉണ്ടായിരുന്നു. അവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി തൊട്ട് നോക്കിയപ്പോൾ എന്തൊരു തണുപ്പായിരുന്നെന്നാ. അറ്റ് ഫൈനലി നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് കടത്തി വിടൂല, അതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. നമ്മളൊരു പൊക്കമുള്ള സ്ഥലത്ത് കയറി നിന്നിട്ടാണ് ഈ ഒരു വ്യൂ നമ്മൾ ആസ്വദിച്ചത്. ഈ ഭാഗത്ത് നിന്നിട്ടാണ് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. അവസാനം നമ്മൾ തിരിച്ചു വരുവാണ്. വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് കൊച്ചു കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ചിൽഡ്രൻസ് പാർക്ക് കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. കൊച്ചു കുട്ടികളും ഇല്ല, ആരും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ തന്നെ കുറച്ച് നേരം അതിൽ കയറി നിന്ന് കളിച്ചു. അത് നല്ല എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. തിരിച്ച് വരുന്ന വഴിയിൽ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലം കണ്ട് അങ്ങനെ നമ്മൾ ജസ്റ്റ് അവിടെ നിർത്തി. Then നമ്മുടെ പൊന്മുടി യാത്ര എഗെയിൻ ആരംഭിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി വിശേഷം ബാക്കി വീഡിയോ കാണാമേ. അവ see you the next video. Bye.